ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, ജനപ്രതിനിധിയായിട്ടുള്ള നമ്മുടെ kt Jaleel കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. എന്നാൽ kt Jaleel നടത്തിയിട്ടുള്ള ആ ഒരു പ്രസ്താവന അത് ദുരുദ്ദേശത്തോടു കൂടിയാണോ നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ എന്നുള്ളത് ഇവിടെ അരിയാഹാരം തിന്നുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാവും. വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ കേരളം ഭ്രാന്താലയമാകുന്നു എന്ന് പറഞ്ഞത് വളരെ കറക്റ്റാ. എട്ട് വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള കുട്ടികൾ മൊത്തം ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുക. കളമശ്ശേരി ഒരു പിന്നെ I T കോളേജിൽ നിന്നും നിന്നും പിടിക്കപ്പെട്ടിട്ടുള്ള ലഹരി വസ്തുക്കളുടെ കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ ലഹരി പദാർത്ഥങ്ങൾ ഇതെവിടുന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇത് ആരാണ് ഇവിടെ ഇറക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാനോ എന്തുകൊണ്ടാണ് നമ്മുടെ കേരള സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ തയ്യാറാകാത്തത്? അദാനിയുടെ പോർട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടിക്കുന്ന പിടിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ആരും സംസാരിക്കില്ല, അല്ലെങ്കിൽ കെ ടി ജലീലിനെ പോലുള്ളവരൊന്നും അതിനെക്കുറിച്ചിട്ട് പറയത്തില്ല. ഇവിടുത്തെ ഒരു യുവതലമുറയെ നശിപ്പിക്കുന്നതിൽ പങ്കുവഹിക്കുന്നതും ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അവർ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഉറവിടം നശിപ്പിക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇന്നലെ kt Jaleel നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന നമ്മുടെ ഇവിടുത്തെ കാസ കൂസന്മാരും അല്ലെങ്കിൽ കുറെ ക്രിസംഗികളായിട്ടുള്ള കെന്നഡിയും കെവിൻ പീറ്ററും ഈ പിന്നെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡവായിട്ടുള്ള പി സി എ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം അത് അപ്പാടെ എടുത്തിട്ട് അതേപോലെ വന്നിരുന്നോണ്ട് ഒരു പൊതുപരിപാടിയിൽ ഇങ്ങനെ അങ്ങോട്ട് തട്ടി വിട്ടിട്ട് ഞാനെന്തോ വലിയ മഹാനാണ് എന്ന് പറയുന്ന ഇദ്ദേഹത്തെ കുറിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇപ്പൊ നല്ല ബോധ്യമുണ്ട്. അത് ജനങ്ങളാൽ തന്നെ അതിനുള്ള ഒരു മറുപടിയും കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എനിക്ക് പറയാനുള്ളത് ആ പറഞ്ഞത് നല്ല ഉദ്ദേശത്തിൽ നിന്നുമല്ല. കാരണം ഇപ്പൊ പിടിക്കപ്പെടുന്ന ഈ മയക്കുമരുന്നും മദ്യത്തിനൊന്നും ഒരു മതവും ഇല്ല. ഇതിലേക്ക് മതം കലർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പ്രചോദനമായി എന്ന് മാത്രമേ ഞാൻ ഈ ഒരു പ്രസ്താവനയെ കാണുന്നുള്ളൂ. എന്തായാലും kt Jaleel ഇവിടുത്തെ മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള കുത്തവകാശം എടുത്തിട്ടുള്ള ഒരു നേതാവൊന്നുമല്ല. കെ ടി ജലീലിനെ ആ ഒരു ജോലി ആരും ഏൽപ്പിച്ചിട്ടുമില്ല. മദ്രസയിൽ പഠിക്കുന്നവർ മാത്രമാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ക്രിമിനൽസിൽ പെടുന്നത് എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ്. കിഡിലൻ വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം വെച്ചാൽ അത്രത്തോളം രസകരമായിട്ടാണ് പുള്ളി ഇന്ന് കേരളത്തിൽ പിടിക്കപ്പെടുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ്, അതായത് മദ്രസയിൽ പഠിച്ച് ബിരുദം നേടിയിട്ടുള്ള ഈ നർക്കോട്ടിക് ജിഹാദിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഒന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ സുഹൈരി ഉസ്താദിനെ കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ ഈ പറഞ്ഞപ്പെട്ട കെ ടി ജലീലിനുള്ള ഒരു ഒന്നാം തരം മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നേരെ വീഡിയോ കണ്ടു നോക്കാം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിന്റെ പൊതുമണ്ഡലം മദ്യത്തിലും മയക്കുമരുന്നിലും ആറാടുമ്പോൾ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം വിഭാഗത്തിലാണ് എന്ന കെന്നഡി കരിമുകാലയുടെ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവരെല്ലാം മദ്രസയിൽ പഠിച്ചവരാണ് എന്ന കെ ടി ജലീലിന്റെ വിചിത്രവാദത്തിന് ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട മദ്രസ വിദ്യാർത്ഥികളുടെ പേരുവിവര പട്ടിക ട്വന്റി ഫൈവ് ന്യൂസിന് ന്യൂസ് പുറത്തുവിടുന്നു. വാർത്തകൾ വിശദമായി.
കൊല്ലത്ത് പത്ത് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങളുമായി ഒരാൾ പിടിയിൽ. ഇരവിപുരം വളത്തുങ്കൽ സ്വദേശി ജോർജാണ് അറസ്റ്റിലായത്. ജോർജിന്റേതാണ് ലഹരി പദാർത്ഥങ്ങൾ മുഴുവനെങ്കിലും സൈനുദ്ദീന്റേതാണ് ചാക്കെന്ന് സംശയിക്കപ്പെടുന്നു. വിദഗ്ധ സംഘം ചാക്കിന്റെ ഉടമസ്ഥനെ തേടി പുറപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ലഭ്യമായ വാർത്ത, കളമശ്ശേരി കഞ്ചാവ് കേസിൽ നിർണായകമായ വഴിത്തിരിവ്. മുഖ്യപ്രതി അനുരാജ് അറസ്റ്റിൽ. കളമശ്ശേരി കഞ്ചാവ് കേസ് പ്രധാന പ്രതി അനുരാജ് പിടിയിൽ. ഇദ്ദേഹം മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ I O C deputy general manager Alex മാത്യുവിന്റെ വീട്ടിൽ പരിശോധന. പണവും ഏഴ് കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. ഈ സമയം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. കണ്ണൂരിൽ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ. അറസ്റ്റിലായത് കണ്ണൂർ പുലിക്കുറുമ്പ സ്വദേശി ജെറിയാണ്. ഇദ്ദേഹത്തിന്റെ വീട് ഒരു മദ്രസയുടെ സമീപത്താണ് എന്ന് സംശയിക്കപ്പെടുന്നു. കൊച്ചിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിൽ. നാലുപേരെയും പ്രസവിച്ച സമയത്ത് പേരിടാത്തത് കൊണ്ട് പേരില്ല. വാർത്തകൾ വിശദമായി. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ലഹരിവേട്ടയ്ക്ക് പിന്നാലെ കൂസാറ്റ് പരിസരത്തെ ഹോസ്റ്റലുകളിൽ പോലീസ് മിന്നൽ പരിശോധന. കഞ്ചാവുമായി നാല് യുവാക്കൾ പിടിയിലായി. എന്നാൽ ഇവരെ പ്രസവിച്ച സമയത്ത് ഇവർക്ക് പേരിടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പേരുവിവര പട്ടിക പുറത്തുവിട്ടില്ല എന്ന ഖേദവും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി മരുന്നിന്റെ കുത്തൊഴുക്ക് നടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ബാംഗ്ലൂരിൽ നിന്ന് നഗരത്തിലേക്ക് ലഹരി മരുന്ന് കടത്തുന്ന രണ്ട് ബസ് ഡ്രൈവർമാർ നാർക്കോട്ടിക് സെല്ലും ചൊവ്വായൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. കോവൂർ സ്വദേശി പിലാക്കൽ ഹൌസിൽ പി അനീഷ് നാൽപ്പത്തിനാലാണ് അറസ്റ്റിലായത്. മറ്റൊരു വ്യക്തി തിരുവനന്തപുരം വെള്ളക്കടവ് സ്വദേശി നെടുവിളംപുരത്തിൽ പി സനൽകുമാറുമാണ്. ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വ്യാപകമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് എന്ന് പോലീസ് അഭിപ്രായപ്പെടുന്നു. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി ഈ സമയം പുറത്തു വരുന്നു. അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ ലഹരിക്കടത്ത് വിജിൻ വർഗീസ് വീണ്ടും അറസ്റ്റിൽ. ഇദ്ദേഹം രണ്ട് വട്ടം മദ്രസയുടെ പരിസരത്ത് കൂടി പോയി എന്ന് വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, വയനാട്ടിൽ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ നാലംഗ മദ്രസ വിദ്യാർത്ഥികളെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ നാലംഗ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പുൽപ്പള്ളി കാപ്പിസെറ്റ് സ്വദേശികളായ എരുമപ്പുല്ലിൽ വീട്ടിൽ ഇ പി പ്രണവ് ഇരുപത്, എരുമപ്പുല്ലിൽ വീട്ടിൽ പി ഹർഷ ഇരുപത്തിനാല്, നിരപ്പിൽ വീട്ടിൽ എൻ എ അജിത് ഇരുപത്തിമൂന്ന്, കരിക്കല്ലൂർ മൂന്നുപാലം സ്വദേശി വട്ടത്തൊടിയിൽ വീട്ടിൽ ആൽവിൻ ജെയിംസ് എന്നിവരെയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ഇവർ നാലുപേരും മദ്രസ പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാണ് എന്ന് വിദഗ്ധ സംഘം അറിയിച്ചിട്ടുണ്ട്. ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. എഴുപത്തിയഞ്ച് കോടി രൂപയുടെ രാസലഹരിയുമായി രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ബാംഗ്ലൂർ കർണാടകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരിവേട്ട. ബാംഗ്ലൂർ പോലീസ് എഴുപത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മുപ്പത്തിയേഴ് പോയിന്റ് എൺപത്തിയേഴ് kilogram M D M A ആണ് പിടിച്ചെടുത്തത്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ സ്വദേശിനികളായ ബാംബ ഫാൻഡെ മുപ്പത്തൊന്ന്, അബിഗയിൽ അഡോണിസ് മുപ്പത് എന്നിവരെയാണ് ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തകളുമായി കണ്ടുമുട്ടുന്നതുവരെ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എന്തായാലും ഇതിലും നല്ലൊരു മറുപടി ഇനി കെ ടി ജലീലിന് കൊടുക്കാനില്ല. കാരണം കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ള നല്ല ഉദ്ദേശത്തിലാണോ ദുരുദ്ദേശത്തിലാണോ എന്നുള്ളത് കേരളത്തിലെ അരിയാരിൽ നിന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് കെ ടി ജലീൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്? കാരണം ഇവിടെ പല പുരോഹിതന്മാരും പറയുന്നത് ഇവിടെ അത്തരത്തിലുള്ള ലവ് ജിഹാദോ നർക്കോട്ടിക് ജിഹാദോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഈ പിടിക്കപ്പെടുന്ന മദ്യവും മയക്കുമരുന്നിലും പിടിക്കപ്പെടുന്നത് മുസ്ലിങ്ങളാകുമ്പോൾ മാത്രം എന്താണ് ഇത്ര ഇവർക്കൊക്കെ ഈ ചൊറിച്ചില്? സത്യത്തിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ പിടിക്കുമ്പോഴത്തേക്ക് ആ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരും ഇവിടെ ചൊറിയാൻ വരുന്നില്ല. അപ്പം ഇങ്ങനെ ചൊറിച്ചിലുള്ള ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ തന്നെ അതിനുള്ള ഒരു മറുപടി അത് കൊടുക്കും. അതിന് അധികം താമസമൊന്നുമില്ല. എന്താണെങ്കിലും ഇതിനകത്തേക്ക് മതം കലർത്തുന്നത് അത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഇതുപോലുള്ള ജനപ്രതിനിധികളൊന്നും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ അഭിപ്രായപ്പെടുന്നത്. കാരണം വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ചില കോണകങ്ങൾ വന്നിരുന്നുണ്ട് ചാനലിനകത്ത് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും വിഡ്ഢിത്തരവും പറയുന്നത്. അത് അപ്പാടെ കേട്ടിട്ട് അതേപോലെ വിഴുങ്ങിയിട്ട് ഈ ബുദ്ധി ഉണ്ട് എന്ന് സ്വയം ധരിക്കുന്ന ഇവരെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധം പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് മദ്യമോ മയക്കുമരുന്നോ ലഹരി ഉപയോഗിക്കുന്നതോ അത് ഒരു മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരല്ല, അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉസ്താദ് ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം മദ്രസയിൽ പഠിക്കുന്നവർ മൊത്തം ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇപ്പോ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഈ ഒരു വാർത്തയിലൂടെ വളരെ രസകരമായിട്ട് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ അൻസാരി ഉസ്താദിന് തന്നെയാണ്. ഉസ്താദ് വേറെ ലെവലാണ്, പൊളിയാണ്. ഈ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ബൈ.